നമസ്കാരം. നമുക്കിന്ന് stem cell therapy അഥവാ മൂലകോശ ചികിത്സയെക്കുറിച്ച് ചിന്തിക്കാം. ഞാൻ ഡോക്ടർ EMG Nair, PathanjaliPranayogaVidyapeedom ഡയറക്ടറാണ്. Government of India certified senior naturopath, advanced yoga therapist. ഇന്ന് സ്വാസ്ഥ്യരംഗത്ത്, അതായത് വെൽനസ് രംഗത്ത് അത്ഭുതകരമായ പരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് stem cell therapy. 45 രാജ്യങ്ങളിൽ വിജയകരമായി പരീക്ഷിച്ച് ഫലം തിരിച്ചറിഞ്ഞ ഈ ചികിത്സാ സമ്പ്രദായം ഇപ്പോൾ ഭാരതത്തിലും ലഭ്യമാണ്. വെൽനസ് അഥവാ സ്വാസ്ഥ്യ രംഗത്ത് സൗന്ദര്യ വർധനവിനും പ്രായത്തെക്കുറിച്ച് യൗവനം നിലനിർത്തുന്നതിനും മൂലകോശ ചികിത്സ ഏറെ ഫലപ്രദമാണ്. ശരീരകോശങ്ങളുടെയും കലകളുടെയും പുനർനിർമ്മിതിക്കും നാശപരിഹാരത്തിനും നവീകരണത്തിനും ഇത് ഫലപ്രദമാണ്. വൈവിധ്യമാർന്ന സസ്യങ്ങളുടെയും പഴവർഗ്ഗങ്ങളുടെയും മൂലികകളുടെയും മൂലകോശങ്ങളാണ് ഇവിടെ പ്രയോജനപ്പെടുത്തുന്നത്. ജൈവകോശങ്ങളുടെ സത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന അവയുടെ മൂലകോശങ്ങളാണ് ഇവിടെ ആരോഗ്യത്തിനും രോഗശമനത്തിനും ഉപയോഗപ്പെടുത്തുന്നത്. ജൈവകോശങ്ങളുടെ സത്തിൽ നിന്ന് എടുക്കുന്ന ഈ മൂലകോശങ്ങൾ പ്രധാനമായും സ്വീകരിക്കപ്പെടുന്നത് ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് ഒറാക് വാല്യൂള്ള acai berry, blackberry, black currant തുടങ്ങിയ വിവിധയിനം ബെറിപ്പഴങ്ങൾ, green apple, grape seed extract, വിവിധതരം കടൽ ആൽഗകൾ, അസ്താസാന്തിൻ, മഞ്ഞളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന കുർക്കുമിൻ, ഗുൽഗുലു തുടങ്ങി 35-ലധികം മൂലികകളിൽ നിന്നും വേർതിരിച്ച മൂലകോശങ്ങളാണ് ദിവാ സീക്രട്ട് എന്ന ഈ അത്ഭുത ഉൽപ്പന്നത്തിലടങ്ങിയിരിക്കുന്നത്. മലേഷ്യൻ കമ്പനിയായ ദിവാ സീക്രട്ട് ഇൻ്റർനാഷണലാണ് ഇത് ഇപ്പോൾ ഭാരതത്തിൽ എത്തിച്ചിരിക്കുന്നത്. പ്രാഥമികമായി മനുഷ്യ ശരീരത്തിൽ നിരോക്സീകാരികൾ, അതായത് ആൻറ്റി ഓക്സിഡൻസായി പ്രവർത്തിച്ചുകൊണ്ട് പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ കുറച്ച് ത്വക്കിലെ ചുളിവുകളും പാടുകളും അകറ്റി യൗവനം നിലനിർത്തുവാൻ ഈ ഉൽപ്പന്നം ഏറെ സഹായകമാണ്. പ്രമേഹത്തെ കുറയ്ക്കുക, ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി ഒഴിവാക്കുക, സ്ട്രെസ്സ് കുറയ്ക്കുക, ഉറക്കം ശരിയാക്കുക, ആൻറ്റി ഓക്സിഡൻസുകളായി പ്രവർത്തിക്കുക, ക്യാൻസർ സെല്ലുകളുടെ രൂപീകരണത്തെ തടയുക, സന്ധികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുക, ഓർമ്മശക്തി വർദ്ധിപ്പിക്കുക, സോറിയാസിസ്, വേരിക്കോസ് വെയിൻ തുടങ്ങിയ പലതരത്തിലുള്ള ത്വക്ക് രോഗങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ നിരവധി പ്രയോജനങ്ങൾ ദിവ സീക്രട്ട് എന്ന ഉൽപ്പന്നത്തിൻ്റെ ഉപയോഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഉൽപ്പന്നം ഒരു പാക്കറ്റ് എന്ന് പറയുന്ന 11 ഗോൾഡൻ സാഷകളിലൂടെയാണ് നമുക്ക് ലഭിക്കുക. സ്റ്റെം സെല്ലുകൾ ഉമിനീരിൽ നിന്ന് നേരിട്ട് നമ്മുടെ രക്തക്കുഴൽ വഴി നമ്മുടെ സെല്ലുകളിലേക്ക് എത്തത്തക്ക രീതിയിലാണ് ഇതിൻ്റെ നിർമ്മിതി. അതിന് സബ് ലിംഗ്വൽ ആപ്ലിക്കേഷൻ എന്ന് പറയും. വാ പൊളിച്ച് അതിരാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ നാവിനടിയിലേക്ക് കുറേശ്ശെയായി ഈ സെൽ ഫുഡ്, ശരിക്കും സെൽ ന്യൂട്രീഷനാണിത്, അത് വായിലേക്ക് ഇട്ട് ഉമിനീരിൽ ലയിപ്പിച്ച് ഒരു 10 മിനിറ്റ് കൊണ്ട് ഒരു സാഷയെ നമ്മൾ വായിലിടുന്നതോടുകൂടി നമ്മുടെ ചെറിയ കാപ്പിലറീസ്, ചെറിയ രക്തഞരമ്പുകൾ വഴി അത് നമ്മുടെ കോശങ്ങളിലേക്കും അതുവഴി കലകളിലേക്ക്, ടിഷ്യൂസിലേക്കും ചെന്ന് നമ്മുടെ സെല്ലുകളെ ബലപ്പെടുത്തുകയും സെല്ലുകൾക്ക് നഷ്ടപ്പെട്ട ഊർജം വീണ്ടെടുത്തു കൊടുക്കുകയും നശിച്ചുകൊണ്ടിരിക്കുന്ന സെല്ലുകളെ പുനർനിർമ്മിക്കുവാനും റിപ്പയർ ചെയ്യുവാനും നഷ്ടപ്പെട്ട കോശങ്ങൾക്ക് പകരം പുതിയ കോശങ്ങൾ നിർമ്മിക്കപ്പെടുവാനുമൊക്കെ ഈ മൂലകോശങ്ങൾ സഹായിക്കുന്നതാണ്. അങ്ങനെയാണ് പ്രമേഹം, അതുപോലെ തന്നെ പ്രമേഹത്തിൻ്റെ പാർശ്വഫലമായ റെറ്റിനോപ്പതി, കണ്ണിൻ്റെ കാഴ്ചക്കുറവ്, ഞരമ്പുകളുടെ തളർച്ച, ന്യൂറോപ്പതി, ലൈംഗിക ബലക്ഷീണം, ഇതൊക്കെ പരിഹരിക്കപ്പെടുന്നത്. നമ്മുടെ നാഡികളിലെ കോശങ്ങളിലേക്കെത്തി ആ കോശങ്ങൾക്ക് ആവശ്യമായ ജീവകങ്ങൾ, വൈറ്റമിൻസും മിനറൽസും അതുപോലെ തന്നെ ഫൈറ്റോന്യൂട്രിയൻസ്, തുടങ്ങിയ ഫൈബറുകൾ ഇതെല്ലാം വേണ്ടവണ്ണം നൽകി നമ്മുടെ സെല്ലുകളെ ആരോഗ്യമുള്ളതാക്കിക്കൊണ്ട് മനുഷ്യന് കൂടുതൽ ആരോഗ്യവാനാകാനും, അഥവാ സെല്ലുകളുടെ നാശം കൊണ്ട് പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ, മേൽപ്പറയപ്പെട്ട പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ, അതുപോലെ തന്നെ ലൈംഗിക ബലക്ഷീണം, ഇന്ന് വേണ്ട ഓർമ്മക്കുറവ്, അൾഷിമേഴ്സ് എന്ന് പറയുന്ന ഓർമ്മക്കുറവ്, വിറയൽ രോഗം അഥവാ പാർക്കിൻസൺസ്, ഇതുപോലെയുള്ള മിക്ക ജീവിതശൈലി രോഗങ്ങളുടെയും പ്രതിരോധവും ഒരു പരിധിവരെ നിവാരണവും നടത്തുവാൻ ഈ മൂലകോശ ചികിത്സയ്ക്ക് സാധ്യമാണ്. ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി ഇതോടൊപ്പം ചേർത്തിട്ടുള്ള നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കൂടുതൽ വിശദാംശങ്ങൾ നൽകുവാൻ സാധിക്കും. നമസ്കാരം. ഈ വിവരം കഴിയുന്നത്ര നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുജനങ്ങളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി അത് ഷെയർ ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.